ശുഭാനന്ദമാത്മാവിൽ ദിനംതോറും വാഴട്ടെ. ശുഭാനന്ദമാത്മാവിൽ ദിനം തോറും വാഴട്ടെ. ഭേദബുദ്ധി മാറട്ടെ, ആത്മബോധം വാഴട്ടെ. സത്യധർമ്മം പുലർത്തി നിത്യശാന്തി കാണട്ടെ. ഉൾക്കുരുന്നിൽ ശുഭാനന്ദം തുള്ളിക്കളിച്ചിടട്ടെ. ഭക്തരായി തീരുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, സൽഗതിക്കു മാർഗദീപം സദ്ഗുരുവായി കാണുക. സദ്ഗതിക്കു മാർഗദീപം സദ്ഗുരുവായി കാണുക.
പ്രിയപ്പെട്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഇന്ന് നമ്മളോടൊപ്പം ഈ ആശുപത്രിയിലെ നമ്മുടെ കുഞ്ഞുങ്ങളെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന ഏറെ ബഹുമാനപ്പെട്ട ഡോക്ടർമാര്, നേഴ്സുമാര്, മറ്റു ഓരോ ആരോഗ്യ പ്രവർത്തകരായിട്ടുള്ള ജീവനക്കാര്, ആത്മനിവേദനം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെതായ ആളുകൾ എല്ലാവരും കൂടെ കൂടിച്ചേർന്നുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടെ ഇന്ന് ഒരു ചെറിയ രീതിയിലാണെങ്കിലും ഒരു സ്നേഹവിരുന്ന് തുടക്കം കുറിക്കുകയാണ്. സ്വസ്തി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർപേഴ്സണായ ഏറെ ബഹുമാനപ്പെട്ട സുജാത ചേച്ചി ഇന്ന് ഒരു ആശംസ അറിയിക്കുന്നതിനായി ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായ ഈ അവസ്ഥയിൽ നിന്ന് വളരെ സന്തോഷകരമായ ഒരു അവസ്ഥ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആത്മനിവേദനം ചാരിറ്റബിൾ ട്രസ്റ്റിനെ ഞാൻ ഈ അവസരത്തിൽ വളരെ സ്നേഹത്തോടെ ആദരിക്കുകയാണ്. ഒപ്പം ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും എത്രയും പെട്ടെന്ന് തങ്ങളുടെ രോഗാവസ്ഥയിൽ നിന്ന് മോചിതരായി വീടുകളിലെത്താനും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, ലോകത്തിലുള്ള എല്ലാവർക്കും വളരെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഈ ആശുപത്രിയായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഏറെ ബഹുമാനപ്പെട്ട നേഴ്സിംഗ് സൂപ്രണ്ട് അവറുകള് നമുക്ക് വിഷു ആശംസകൾ നേരാൻ ക്ഷണിച്ചു കൊടുക്കുന്നു.
ആദ്യം തന്നെ എല്ലാവർക്കും വിഷുദിന ആശംസിക്കുന്നു. അപ്പോൾ നമ്മളോടൊപ്പം ഇന്ന് വിഷുവിൻ്റെ കൈനീട്ടവും പായസവും അങ്ങനെ ഇവിടെ എത്തിച്ചേർന്ന ആത്മനിവേദനത്തോടുള്ള എല്ലാവിധ നന്ദി അറിയിക്കുന്നു. നമ്മുടെ സൂപ്രണ്ടിന് ചേരാൻ പറ്റില്ല എന്ന് അറിയിച്ചിരുന്നു, അല്ലെ സാറിൻ്റെ ഭാഗമായേനെ. അതിനോടൊപ്പം ഈ സംരംഭത്തിൽ സംബന്ധിച്ച് എല്ലാവർക്കും വേണ്ടിയുള്ള നന്ദി അറിയിക്കുന്നു. അവരുടെ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇന്ന് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്നത് ഈ ആശുപത്രിയുടെ ഏറെ ബഹുമാനപ്പെട്ട സൂപ്രണ്ട് ജയപ്രകാശ് സാറാണ്. സാറിനോട് അനുവാദം ചോദിച്ചപ്പോൾ തന്നെ സാറത് വളരെ സന്തോഷമായിട്ട് അത് ചെയ്തോളാൻ അനുവാദം തന്നു. അതിന്റെ സംവിധാനങ്ങൾ, ബാക്കി സംവിധാനങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള അനുവാദവും നമുക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഈ ആശുപത്രിയിലെ ഓരോ ജീവനക്കാരും വർഷങ്ങളായി, ഒരു 3 വർഷത്തോളമായി ഈ ആശുപത്രിയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തു വരുന്നു. അവിടെയെല്ലാം ഈ ഓരോ ജീവനക്കാരുടെയും വലിയ സഹായവും സഹകരണവും ഉണ്ട്. അതിന് പ്രത്യേക ഈ ഒരു സമയം ആത്മനിവേദനം ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടിയിട്ട് നന്ദി പ്രകാശിപ്പിക്കുന്നു. തുടർന്നും എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വിഷു ആഘോഷങ്ങൾ തുടക്കം കുറിക്കുകയാണ്. കൃഷ്ണന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ടാണ് എല്ലാവരുടെ അടുത്തേക്ക് വിഷു കൈനീട്ടവും പായസവും ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. നിങ്ങളെല്ലാവരും അവരവരുടെ സ്ഥലത്തിരുന്നോളൂ, ഞങ്ങൾ അവിടെ വന്ന് എല്ലാവർക്കും സെർവ് ചെയ്യുന്നതാണ്. Okay, thank you.
കുഴപ്പമുണ്ടോ? നേരെ നോക്കിയ മോളെ. ഓക്കെ.
ഇനി അങ്ങോട്ട്
ഓമന കണ്ണനെ കാണുവാനായി ഓമന കുഞ്ഞുങ്ങളോടിയെത്തി. ഓമന കണ്ണനെ കാണുവാനായി ഓമന കുഞ്ഞുങ്ങളോടിയെത്തി. ഓമന പൊന്മുഖം കാണുവാനും പൊന്നോമന തേൻമൊഴി കേൾക്കുവാനും ഓമന പൊന്മുഖം കാണുവാനും പൊന്നോമന തേൻമൊഴി കേൾക്കുവാനും തൃക്കൈയിൽ ദക്ഷിണ അർപ്പിക്കാൻ.
പൊന്നോമന പാദത്തിൽ ചുംബിക്കാനും തൃക്കൈയിൽ ദക്ഷിണ അർപ്പിക്കാനും പൊന്നോമന പാദത്തിൽ ചുംബിക്കാനും തൃക്കൈയിൽ കരുതിയ മധുരമധു ആത്മാവിൽ സ്വീകരിച്ചിടുവാനും തൃക്കൈയിൽ കരുതിയ മധുരമധു.
ഇന്ന് ചക്കരയ്ക്ക് പായസം തരാം. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ. എന്റെ ഒരു സ്റ്റിൽ എടുത്തു കഴിഞ്ഞാൽ വാ.
ചിരിച്ചേ ചിരിച്ചേ ചിരിക്കടാ.
ഇഷ്ടംപോലെ സ്ഥലം. വാ. പിന്നെ
ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാ.
പൊലിക്കട്ടോ.
കിട്ടിയിട്ടില്ല. ഹാപ്പി വിഷു. എന്നാ,
ഉറക്കപ്പിച്ചാ? ഓയ്. അടച്ചില്ലായിരുന്നു അത്.
ഹലോ, ഇങ്ങോട്ട് വരുവാണേ. ബാ, സിസ്റ്ററോട് വാ. ഞങ്ങൾ ഇവിടെ വന്ന ഞങ്ങളുടെ കൂടെ കൂടി ഞങ്ങൾ ഓരോ ശിക്ഷ തരും. വാ, കൊച്ചിന് കൊടുക്കും. വാ.
കൊടുത്തോ?
ഹാപ്പി വിഷു. വാ, സിസ്റ്ററും കൂടെ വാ.
കൊടുത്തോടി, കിച്ചു കൊടുത്തോ? പോവാണോ ചാച്ചാ?
ഹാപ്പി വിഷു. വിഷു കഴിഞ്ഞിട്ടോ. ഇത് സ്വീറ്റ്സ്. ഹാപ്പി വിഷു. ഇത് ഹാപ്പി വിഷു. ഇത് വേണ്ടേ? ഇത് സ്വീറ്റ്സ്.
ജിലേബിയാ.
അത് പേടിയാ പേടിയാ. നമുക്ക് ആ PHC കയറിയിട്ട് ഇവർക്കെല്ലാം കൊടുക്കാം. PHC പോയിട്ട് വരാം കേട്ടോ.
അഗതിയാമടിയനിൽ വസിക്കനാഥാ, പെരുകും ദുഃഖമൊക്കെയും അകറ്റുന്ന പരമാത്മാ, പെരുകും ദുഃഖമൊക്കെയും അകറ്റുന്ന പരമാത്മാ, അകതാരിൽ വിളയാടും ശുഭാനന്ദമേ, അകതാരിൽ വിളയാടും ശുഭാനന്ദമേ. തിരുവുള്ളം കനിഞ്ഞെന്നിൽ വസിക്കണേ പരമാത്മാ, തിരുവുള്ളം കനിഞ്ഞെന്നിൽ വസിക്കണേ പരമാത്മാ. തിരുമേനി കനിയുമ്പോൾ പരമസുഖം, തിരുമേനി കനിയുമ്പോൾ പരമസുഖം. തിരുവുള്ളം കനിഞ്ഞെന്നിൽ വസിക്കണേ പരമാത്മാ, തിരുവുള്ളം കനിഞ്ഞെന്നിൽ വസിക്കണേ പരമാത്മാ. തിരുമേനി കനിയുമ്പോൾ പരമസുഖം, തിരുമേനി കനിയുമ്പോൾ പരമസുഖം. ഇഹത്തിലും പരത്തിലും എനിക്കുള്ള നിത്യസ്വത്ത്, ഇഹത്തിലും പരത്തിലും എനിക്കുള്ള നിത്യസ്വത്ത്, പരിപൂർണ മോക്ഷമല്ലാതൊന്നുമില്ലല്ലോ, പരിപൂർണ മോക്ഷമല്ലാതൊന്നും.
എവിടെ പോയിട്ട് വരുവാ?
ഇഹത്തിലും പരത്തിലും എനിക്കുള്ള നിത്യസ്വത്ത്, ഇഹത്തിലും പരത്തിലും എനിക്കുള്ള നിത്യസ്വത്ത്, പരിപൂർണ മോക്ഷമല്ലാതൊന്നുമില്ലല്ലോ, പരിപൂർണ മോക്ഷമല്ലാതൊന്നുമില്ലല്ലോ. എത്ര കോടി സമ്പാദിച്ചു ലോകരംഗെ ജീവിച്ചാലും, എത്ര കോടി സമ്പാദിച്ചു ലോകരംഗെ ജീവിച്ചാലും, മൺശരീരം വെടിയുമ്പോൾ പോകുന്നു. എത്ര കോടി സമ്പാദിച്ചു ലോകരംഗെ ജീവിച്ചാലും, എത്ര കോടി സമ്പാദിച്ചു ലോകരംഗെ ജീവിച്ചാലും, മൺശരീരം വെടിയുമ്പോൾ എല്ലാം പോകുന്നു. മൺശരീരം വെടിയുമ്പോൾ എല്ലാം പോകുന്നു. ലോകമാർക്കും സ്വന്തമല്ല, ദേഹമാർക്കും നിത്യമല്ല. ലോകമാർക്കും സ്വന്തമല്ല, ദേഹമാർക്കും നിത്യമല്ല. ഈശ്വരന്റെ വാഴ്ചയ്ക്കായിട്ടുള്ളതാണിത്.